ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെ തൈക്കാട് ഭാരത് ഭവനെ അഭിനന്ദിച്ച് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. നാനാത്വത്തിൽ ഏകത്വം എന്ന പ്രമേയത്തിൽ ഭാരത് ഭവൻ ഒരുക്കിയ ദൃശ്യവിരുന്നിനാണ് ജഗദീപ് ധൻകറിന്റെ അഭിനന്ദനം നേടിയത്.
ഡൽഹിയിലെ രാഷ്ട്രീയ ചൂടിൽ നിന്ന് ലക്ഷദ്വീപിന്റെ മനോഹാരിതയിലേക്ക് കുടുംബസമേതമെത്തിയതായിരുന്നു ഉപരാഷ്ട്രപതി. ദ്വീപിലെ കാഴ്ചകൾ കണ്ട് വിശേഷങ്ങളറിഞ്ഞ് ബംഗാരത്തെത്തി. ഇവിടെയായിരുന്നു ഭാരത് ഭവന്റെ പരിപാടി.
പാടത്തെ പാട്ടിൽ നിന്നോർത്തെടുത്ത ഈണങ്ങൾ, മേടത്തിൽ ചിങ്ങത്തിൽ പൂത്തിറങ്ങും വർണ്ണങ്ങൾ.
ചെന്താമരപ്പൂക്കൾ ആമ്പൽ വിരിയുന്ന ചന്തമേറിയിടുന്ന തടങ്ങൾ.
സാംസ്കാരിക വൈവിധ്യങ്ങളുടെ രാജ്യമായ ഭാരതത്തിൽ കലാപൈതൃകങ്ങളാൽ സമ്പന്നമാണ് കേരളമെന്ന് ജഗ്ദീപ് ധൻകർ പറഞ്ഞു. ഇന്ത്യൻ കലകൾ കോർത്തിണക്കിയ കലാവിഷ്കാരം രാജ്യത്തിന്റെ സംസ്കാരവും ദർശനവും പ്രകാശിപ്പിക്കുന്നതാണെന്നും ഉപരാഷ്ട്രപതി.
Resplendent convergence of culture of Bharat. Lakshadweep, Kerala, Tamil Nadu, Rajasthan and more. No country in the world is so blessed with such cultural talent.
പിന്നീട് കലാസംഘത്തിനൊപ്പം ഇടയ്ക്കയുടെ താളത്തിൽ ഭാര്യയുടെ കൈപിടിച്ച് ജഗ്ദീപ് ധൻകർ ചുവടുവെച്ചു. ദൃശ്യാവിഷ്കാരത്തിന് ആശയവും സംവിധാനവും നിർവഹിച്ച സംവിധായകൻ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരിനെ ഉപരാഷ്ട്രപതി അഭിനന്ദിച്ചു. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലും ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിനെത്തി. News desk 24.
നന്നായിരിക്കുന്നു. ഉപരാഷ്ട്രപതിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വാസം. പ്രമോദ് പയ്യന്നൂരിന് ഒരു അഭിനന്ദനം.